3 പതിറ്റാണ്ട് കാലത്തെ സജീവ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കാനൊരുങ്ങുകയാണ് MV Nikesh Kumar. നിലവിൽ റിപ്പോർട്ടർ ടിവിയുടെ എഡിറ്റർ ഇൻ ചീഫായി പ്രവർത്തിക്കുന്ന നികേഷ് കുമാർ പൊതുരംഗത്ത് സജീവമാകുന്നത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ കൂടി തീരുമാനപ്രകാരമാണ്. നികേഷ് എന്ന മാധ്യമ പ്രതിഭയുടെ മുഖവും ഒരു കാലത്ത് പാർട്ടിയുടെ മുന്നണി പോരാളിയുമായിരുന്ന സാക്ഷാൽ MV രാഘവന്റെ പിന്മുറക്കാരൻ എന്ന രാഷ്ട്രീയ പാരമ്പര്യവും അടുത്ത കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാകുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. സമൂഹത്തിലുള്ള നികേഷ് കുമാറിന്റെ പൊതു സ്വീകാര്യത കണ്ണൂർ മണ്ഡലത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞേക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കടന്നപ്പള്ളി രാമചന്ദ്രൻ അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ഉറപ്പായതോടെ കണ്ണൂർ മണ്ഡലം നിലനിർത്താനാണ് നേരത്തെ തന്നെ നികേഷിനെ കളത്തിലിറക്കാനുള്ള CPMന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി CPM Kannur ജില്ലാ കമ്മിറ്റിയിൽ തന്നെ നികേഷിനെ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് വിശ്വാസ കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. കൂടാതെ മറ്റൊരു വിവരവും ചില CPM നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് നികേഷിനെ നിലവിലെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്ന വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. 6 മാസത്തിനകം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് യോഗ്യത നേടിയാൽ മതിയാകും. അങ്ങനെയെങ്കിൽ റിപ്പോർട്ടുകൾ അനുസരിച്ച് ദേവസ്വം, തുറമുഖം വകുപ്പുകൾ നികേഷിന് നൽകിയേക്കുമെന്നാണ് വിവരം. മുതിർന്ന മാധ്യമപ്രവർത്തകനായ MP Basheer തന്റെ സഹപ്രവർത്തകനായിരുന്ന നികേഷ് കുമാറിനെ കുറിച്ച് മുമ്പ് എഴുതിയതിങ്ങനെയാണ്: വാർത്തകൾ കൺമുമ്പിൽ വന്നു ചാടുമ്പോൾ നികേഷ് അത് മാത്രമേ കാണാറുള്ളൂ. അയാളെ നിങ്ങൾക്ക് എളുപ്പം പിന്തിരിപ്പിക്കാനാകില്ല. ഇത് MP Basheer എഴുതിയ സന്ദർഭം വേറെയാണെങ്കിൽ പോലും ഇപ്പോൾ നികേഷ് കുമാർ വാർത്തകളിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാവുകയാണ്. വിടവാങ്ങലിന്റെ ഭാഗമായി റിപ്പോർട്ടർ ടിവിയുടെ ഔദ്യോഗിക ചുമതലകളിൽ നിന്നും MV Nikesh Kumar ഒഴിഞ്ഞതായുള്ള പ്രഖ്യാപനവും കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. എല്ലാ കാലത്തും തന്റെ ജീവിതത്തിൽ രാഷ്ട്രീയമുണ്ടായിരുന്നുവെന്നാണ് നികേഷ് കുമാർ പറയുന്നത്. രാജ്യത്തെ ഒരു പൗരനെന്ന നിലയിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിലും രീതികളിലും നിലകൊള്ളാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഇനി CPM അംഗമായി സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്നും നികേഷ് കുമാർ വിശദമാക്കുന്നുണ്ട്. റിപ്പോർട്ടർ TV എന്ന മാധ്യമ പ്രസ്ഥാനം താൻ ജന്മം നൽകിയതാണെന്നും തുടർന്നും തന്റെ കരുതലും സ്നേഹവുമെല്ലാം റിപ്പോർട്ടറിനൊപ്പം ഉണ്ടാകുമെന്നും നികേഷ് കുമാർ പറഞ്ഞു. ചാനലിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നതിലെ തടസ്സം കൊണ്ടാണ് നിർണായകമായ ഈ ഒരു തീരുമാനം കൈക്കൊണ്ടതെന്നും MV Nikesh Kumar വിശദമാക്കി. പ്രമുഖ മാധ്യമങ്ങളായ ഏഷ്യാനെറ്റ്, ഇന്ത്യ വിഷൻ, റിപ്പോർട്ടർ എന്നീ ചാനലുകളിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച നികേഷ് കുമാർ ഇന്ത്യൻ മാധ്യമ ലോകത്തെ പരിചിത മുഖമാണ്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി അഴീക്കോട് മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും അന്ന് മുസ്ലിം ലീഗിലെ KM ഷാജിയോട് പരാജയപ്പെടുകയാണുണ്ടായത്. അക്കാലത്ത് വോട്ടുപിടുത്തത്തിന്റെ ഭാഗമായി നികേഷ് കുമാർ കിണറ്റിലിറങ്ങി പ്രചാരണം കൊഴുപ്പിച്ചതുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ അന്നും ഇന്നും വൈറലാണ്. നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനലിൽ തുടരുമ്പോഴും പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നതും പരസ്യ നിലപാടെടുക്കുന്നതും CPM നേതൃത്വം വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്തിരുന്നു.
2016-ലെ തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും CPMന്റെ മാധ്യമ മുഖമായി തുടർന്നും നികേഷിനെ കൂടെ നിർത്താൻ നീക്കങ്ങളുണ്ടായെങ്കിലും തുടർ ചർച്ചകൾ ഫലം കാണാതെ പോയി. കണ്ണൂർ മണ്ഡലത്തിലെ പാർട്ടി പരിപാടികൾക്ക് പുറമെ ചെറുതും വലുതുമായ പൊതുപരിപാടികളിലടക്കം സാന്നിധ്യമുണ്ടാകണമെന്നാണ് നികേഷ് കുമാറിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. MVRന്റെ കുടുംബത്തിൽ നിന്നും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തിന്റെ മകൻ തന്നെ നടന്നെടുക്കുമ്പോൾ UDFിൽ ചേക്കേറിയ CMP വിഭാഗവും CPMനോട് അടുക്കാൻ താല്പര്യം കാട്ടുമെന്നാണ് പൊതുവെയുള്ള പാർട്ടി വിലയിരുത്തൽ. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന MV രാഘവന്റെയും CV ജാനകിയുടെയും മകനായി 1973 മെയ് 28-നാണ് MV Nikesh കുമാറിന്റെ ജനനം. ഏഷ്യാനെറ്റിലൂടെയാണ് നികേഷിന്റെ മാധ്യമ പ്രവർത്തനത്തിന് തുടക്കമാകുന്നത്. അന്ന് ഇന്ത്യൻ നോർത്ത് ഈസ്റ്റ് രാഷ്ട്രീയം മെയ്വഴക്കത്തോടെ കൈകാര്യം ചെയ്ത നികേഷ് കുമാർ വളരെ വേഗം തന്നെ മലയാളിയുടെ വാർത്താ സ്വപ്നങ്ങളിൽ ഇടം പിടിക്കുകയായിരുന്നു. 2003-ൽ കേരളത്തിലെ ആദ്യത്തെ മുഴുവൻ സമയ വാർത്താ ചാനലായി ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ അതിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ചുമതലയേറ്റു. തുടർന്ന് ദീർഘകാലം തന്നെ അവിടെ പ്രവർത്തിക്കുകയും ചെയ്തു. 2011-ലാണ് റിപ്പോർട്ടർ TVക്ക് ജന്മം നൽകുന്നത്. മാധ്യമ മേഖലയിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് രാംനാഥ് ഗോയങ്ക അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നികേഷിന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ക്ഷീണം മാറ്റാൻ നികേഷ് കുമാറിനെ പോലുള്ളവരുടെ രംഗപ്രവേശം ഏറെ ഗുണം ചെയ്യുമെന്നാണ് CPM party നേതാക്കളുടെയും അണികളുടെയും വിശ്വാസം.